ഞങ്ങളിങ്ങനെ പഞ്ചസാരയൊക്കെ ചേർത്തൊന്ന് ചെയ്ത് നോക്കുന്നു. തീ കുറച്ച് വെച്ചിട്ട് ഒഴിക്കണം. ഒരു കാലിൻ്റെ പകുതി ഉലുവാപ്പൊടി ഇട്ടു. രണ്ട് ഏതെങ്കിലും ഇട്ടാൽ മതി. 10 മിനിറ്റ് ശേഷമാണ് നമ്മൾ കറി ഉപയോഗിക്കുന്നത്. ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഏത്തക്കായും കൊണ്ടുള്ളൊരു പുളിശ്ശേരിയുടെ വീഡിയോ ആണ്. നല്ല ടേസ്റ്റാണ്. ഇതിന് കായമൊക്കെ ചേർത്താണ് ഈ പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഞെക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് മീഡിയം സൈസുള്ള ഏത്തക്കായാണ്. അത് ഇതുപോലെ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെക്കുക. നമ്മൾ സാമ്പാറിനൊക്കെ അരിയുന്ന പോലത്തെ കഷ്ണങ്ങളാക്കി അരിയുക. അതിലേക്ക് 3 പച്ചമുളക് ഇടുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി. നല്ലോണം എന്നിട്ട് സ്വല്പം വെള്ളം ഒഴിച്ച്, കായക്കട്ടയാണ് ഇടേണ്ടത്. കായക്കട്ട ഇല്ലാത്തത് കൊണ്ട് കായപ്പൊടിയാണ്. രണ്ട് ഏതെങ്കിലും ഇട്ടാൽ മതി. 1/2 ടീസ്പൂൺ കായപ്പൊടി ഇടുക. കായക്കട്ടയാണെങ്കിൽ ഒന്നുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും എന്തിറങ്ങുമ്പോൾ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് വേകട്ടെ. മൂടി വെച്ച് നമുക്ക് വേവിക്കാം. ഇനി പുളിശ്ശേരിക്ക് വേണ്ട അരപ്പ് നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് 1 കപ്പ് തേങ്ങ, ഒരു മീഡിയം സൈസ് ഏത്തക്ക അല്ലായിരുന്നു, അപ്പം 1 കപ്പ് തേങ്ങ നമുക്കിടാം. അതിലേക്ക് 3 ചെറിയ ഉള്ളി ഇടാം. കുഞ്ഞു വെളുത്തുള്ളി 3 കഷ്ണം ഇടാം. ഒരു 1/4 ടീസ്പൂൺ ജീരകം ഇടാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. കാലിൻ്റെ പകുതി ഇട്ടാലും മതി. അവിടെ മഞ്ഞൾപ്പൊടി ഇട്ടാണല്ലോ വേവിച്ചത് ഏത്തയ്ക്ക. ഇച്ചിരി വെള്ളം ഒഴിച്ചതൊന്ന് നല്ലോണം ഒന്ന് അരച്ചുകൊണ്ട് വരാം. അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കത് ഏത്തയ്ക്ക എല്ലാം നല്ലോണം വെന്തു പറ്റി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഈ അരപ്പൊഴിക്കാം. തീ കുറച്ച് വെച്ചിട്ട് ഒഴിക്കണം. ഈ മിക്സിയുടെ ജാറിലേക്ക് സ്വല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതിനകത്തേക്ക് ഒഴിക്കാം. മിക്സിയുടെ ജാറ് കഴുകി ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോ സ്കിപ്പായി പോയതാണ്. ഒഴിച്ചിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് ചൂടാകട്ടെ. ചൂടാകുന്ന പറഞ്ഞാൽ തിളച്ചിങ്ങനെ തിള വരുന്നത് പോലെ ആകുമ്പോഴത്തേക്ക് ഓഫ് ചെയ്യണം. ഈ സമയം നമുക്ക് 1/2 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇടണം. ഈ സമയം ഉപ്പുണ്ടോ എന്ന് നോക്കണം. നോക്കിയിട്ടില്ലെങ്കിൽ ഉപ്പിടണം. നല്ലോണം അത് ചൂടായിട്ടുണ്ട് അരപ്പ്. അതിലേക്ക് ചൂടല്ല, തിളച്ച് പൊങ്ങി വരുന്നത് പോലെ ഒരു സമയം. ആ സമയം നമുക്ക് 1 കപ്പ് തൈര്, നല്ല കട്ട തൈര് മിക്സിയുടെ ജാറിട്ട് അടിച്ച് ഇതിലേക്ക് ചേർത്തു. സ്വല്പം ഉപ്പുകൂടി ഇടണം.
നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഏത്തയ്ക്ക പുളിശ്ശേരിയാണ്. ഈ കായൊക്കെ ചേർത്ത് നിങ്ങളിങ്ങനെ പഞ്ചസാരയൊക്കെ ചേർത്തൊന്ന് ചെയ്ത് നോക്ക്, നല്ല സൂപ്പർ ടേസ്റ്റാണ്. തൈര് ഒഴിച്ചു കഴിഞ്ഞ് ചൂടായാൽ മതി. ശരിക്കും ചട്ടി ആയതുകൊണ്ട്, മൺചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് ചൂടാവും. ചൂടാകുമ്പോൾ നമ്മൾ ഓഫ് ചെയ്തിട്ട് തീ ഓഫ് ചെയ്ത് മൂടി വെക്കാം. അതിന് കടുക് കൊളുത്താൻ വേണ്ടി ചീനച്ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിനൊക്കെ വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. എണ്ണ ചൂടായപ്പോൾ കടുക് ഇട്ടിട്ടുണ്ടായിരുന്നു. കടുക് പൊട്ടുമ്പോൾ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞിടാം. ഒരു കരിയാപ്പില ഇടാം. 2 മുളക് കൂടി ഇടാം. ഇതെല്ലാം കൂടെ ഒന്ന് മൂത്ത് വരട്ടെ. ഉലുവാപ്പൊടി ഇട്ടു. ഒരു കാലിന്റെ പകുതി ഉലുവാപ്പൊടി ഇട്ടു. ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ടു. അതിന്റെ കൂടെ സ്വല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടു. ഇത് രണ്ടും എണ്ണയ്ക്കകത്ത് നല്ല മൂത്ത് വരുന്നുണ്ട്. നമ്മുടെ ഏത്തയ്ക്ക പുളിശ്ശേരിയുടെ ഉള്ളിലേക്ക് ഒഴിക്കാം. ഇതെല്ലാം കൂടെ ഒഴിച്ച് ഉടനെ തന്നെ മൂടി വെച്ച് ശേഷം ഒരു 10 മിനിറ്റ് ശേഷമാണ് നമ്മൾ കറി ഉപയോഗിക്കുന്നത്. മൂടി വെക്കാം. അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള ഏത്തയ്ക്ക പുളിശ്ശേരി റെഡിയായിട്ടുണ്ട്. മിക്കവർക്കൊക്കെ അറിയാവുന്നതായിരിക്കും, എന്നാലും നിങ്ങൾ അറിയാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾ അറിയുന്നവർ ഈ രീതിയിലാണോ ഉണ്ടാക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം ടാറ്റാ.